ഹായ് ഫ്രണ്ട്സ്, 37 വർഷം ഒരു അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ഒരു അധ്യാപകന്റെ വികാരങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. 37 വർഷം ഒരു അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ഞാൻ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയ അനേകം കഥകൾ കുട്ടികൾക്ക് വായിച്ചു കൊടുത്തിട്ടുണ്ട്. ചില കഥകൾ കുട്ടികളുടെ മനസ്സിൽ പ്രകാശം വിതറി അവരെ നല്ലവരാക്കാൻ സഹായിച്ചു. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ ഒരു പഠന സഹായിയായി എഴുതപ്പെടുന്ന കഥകളുടെ ഉള്ളടക്കത്തിൽ തന്നെ കുട്ടികളുടെ മനസ്സിൽ അഹിംസയല്ല, മറിച്ച് ഹിംസയുടെ വിത്തുകൾ പാകുകയാണോ എന്ന ആശങ്ക ഉയരുന്നു. പുതിയ ഒന്നാം ക്ലാസ് പാഠപുസ്തകത്തിൽ ഒരു കഥ കാണാം. അതിൽ മേഘങ്ങൾ മഴ പെയ്യാൻ ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളെ നിരസിക്കുന്നു. എന്നാൽ അവസാനമായി കുട്ടികൾ കൈകളിൽ ആയുധങ്ങളുമായി മേഘത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഭയപ്പെട്ട മേഘം മഴ പെയ്യാൻ തയ്യാറാവുന്നു. ഇവിടെ എന്ത് സന്ദേശമാണ് കുട്ടികൾക്ക് നൽകുന്നത്? തങ്ങൾക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയൊരുക്കുമ്പോൾ ആ ശക്തിയെ ഭീഷണിപ്പെടുത്തണം. കൂട്ടായ്മയായാൽ ആരെയും അടിച്ചമർത്താം. ഭീഷണിയുടെ മുന്നിൽ കൈകുലുക്കുന്നതാണ് ശരിയെന്ന് കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ടോ? ഈ സമീപനം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ മനസ്സിൽ ഒരു അപകടകരമായ മനോഭാവം ഉണ്ടാക്കും. ക്വട്ടേഷൻ സംഘവും പ്രതികാര മനോഭാവവും. പാഠപുസ്തകത്തിലെ മറ്റൊരു കഥയിലേക്ക് നോക്കാം. സൂചിത്തുമ്പി ഒരു കൊതുകിനെ ഇരയായി പിടിച്ചുകൊണ്ട് പറക്കുന്നു. പക്ഷേ വഴിയിൽ കൂട്ടിയിടിച്ച് ഇര നഷ്ടപ്പെടുന്നു. ഇതോടെ സൂചിത്തുമ്പി ക്വട്ടേഷൻ സംഘാംഗമായ കടുവത്തുമ്പിയെ വിളിക്കുന്നു. കടുവത്തുമ്പി വടിവാളുമായി പ്രതികാരം ചെയ്യാനിറങ്ങുന്നു. ഇങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ഒരു 5 വയസ്സുകാരൻ എന്താണ് ഇതിൽ നിന്ന് പഠിക്കുക? പ്രശ്നങ്ങളാണ് നേരിടാൻ കഴിയാത്തപ്പോൾ ക്വട്ടേഷൻ സംഘത്തെ വിളിക്കാമോ? പ്രത്യാക്രമണം അതിന്റെ ഉത്തമമായ പരിഹാരമാണോ? നീതിയും സത്യവും നഷ്ടപ്പെട്ട സമൂഹത്തിനാണോ വിദ്യാഭ്യാസ മേഖല ദിശാനിർദ്ദേശം ചെയ്യുന്നത്? ഈ കഥകളിലൂടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അക്രമം ഒരു സാധാരണ നടപടിയായി ചിത്രീകരിക്കപ്പെടുന്നു. എല്ലാ പ്രശ്നത്തിനുമൊടുവിൽ മർദ്ദനം, ഭീഷണി, പ്രതികാരം എന്നിവയാണ് പരിഹാരമെന്ന് അവരിൽ ഉണ്ടാക്കുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്തം എന്താണെന്ന് നോക്കാം. ഇക്കാലത്ത് സ്കൂൾ വിദ്യാർത്ഥികളിൽ അക്രമ പ്രവണത വർദ്ധിച്ചു വരുന്നതിന്റെ മുഖ്യ കാരണം എവിടെയാണ്? കുട്ടികളെ പഠിപ്പിക്കേണ്ടത് സഹാനുഭൂതിയുടെയും കരുണയുടെയും സഹവർത്തിത്വത്തിന്റെയും പാഠങ്ങളാണ്. അന്യായത്തിനെതിരെ ശബ്ദമുയർത്തുന്ന മനസ്സ്, നന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ചിന്താഗതിയാണ് വളർത്തേണ്ടത്. പകരം കുട്ടികളെ ക്വട്ടേഷൻ സംഘാംഗമായി പരിവർത്തനം ചെയ്യപ്പെടുന്ന കഥകൾ ഇവർക്ക് മാതൃകയാകുമോ? ഇത് അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ചിന്തിക്കേണ്ടതാണ്. കുട്ടികൾക്ക് സംവാദം, സഹകരണം, സഹിഷ്ണുത എന്നിവയും അതിന്റെ പ്രാധാന്യവും പഠിപ്പിക്കേണ്ടതാണോ? അക്രമം, ഭീഷണി, പ്രതികാരം തുടങ്ങിയവ കുട്ടികളുടെ മനസ്സിൽ പ്രകൃതീകൃതമാക്കുമോ? ഇതിനെതിരെ അധ്യാപകരും രക്ഷിതാക്കളും ശബ്ദമുയർത്തേണ്ട സമയമാണിത്. അധ്യാപകർ കഥകൾക്കുള്ള പോസിറ്റീവ് വ്യാഖ്യാനം നൽകാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അനുഭൂതി, സ്നേഹം, കരുണ എന്നിവയാണ് കുട്ടികളുടെ മനസ്സിൽ വളർത്തേണ്ടത്. അക്രമം, ഭീഷണി, പ്രതികാരമല്ല. കുട്ടികളുടെ ഭാവി വിവേകത്തോടെയും സദ്ഗുണങ്ങളോടെയും മനുഷ്യസ്നേഹത്തോടെയും നിർമ്മിക്കപ്പെടേണ്ടത്.
ആണ്. ഇത് അസാധ്യമായിരിക്കരുത്. ഇക്കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് യാതൊരു വിധേയത്വമില്ലാതിരിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ തന്നെ തമ്മിൽ തമ്മിലടിച്ച് മരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രവണതകൾ കൂടി വരാൻ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള പാഠഭാഗങ്ങൾ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പാഠഭാഗങ്ങൾ നമ്മളൊരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. നന്മയായ രീതിയിൽ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.